ഏത് പൊട്ടനാണ് നമ്മുടെ പടം കുഞ്ഞി പടം എന്ന് പറഞ്ഞത്?
അപ്പൊ അല്ലേ?
അല്ല,
ചെറിയ പടാന്ന് പറഞ്ഞ് പൈസ കുറച്ചാണല്ലോ വാങ്ങിയത്, പറ്റിച്ചെന്നെ.
സാറിപ്പ എത്രയാണ് ഒരു പടത്തിന് വാങ്ങണത്? ഒരു 2000 രൂപയാ. കൊഞ്ചം എക്സ്പെൻസീവ്. അതല്ല, നമ്മുടെ കാസ്റ്റ് ആൻഡ് ക്രൂ നോക്ക്. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ, പിന്നെ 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 ഞാൻ.
അയ്യേ, നയൻതാരയാണല്ലോ.
അതെന്താണ് അങ്ങനെ പറഞ്ഞേ? എനിക്ക് അത്യാവശ്യം ഫാൻസ് ഒക്കെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ളൊരു ആർട്ടിസ്റ്റാണ് ഞാൻ.
വല്ല ബംഗാളികളായിരിക്കും.
കാക്കാ കാക്കാ കാ.
എനിക്കുണ്ട്.
എന്ത് ബംഗാളികളാ?
മതി മതി മതി.
എന്താടാ നിങ്ങൾ എൻ്റെ കൂടെ ലുലു മോളിൽ വാ. ചെറിയ കുട്ടികളോട്ട് മുത്തശ്ശിമാര് വരെ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കണ കാണാം. അതല്ലേ ലുലു പോവാത്തെ. ക്രൗഡ് പുള്ളിങ്, സെക്യൂരിറ്റി വിടൂല അകത്തേക്ക്.
വാ.
അറ്റൻഷൻ. അല്ല, ക്രിസ്മസിന് എൻ്റെ വീട്ടിൽ സ്റ്റാർ വാങ്ങാറില്ലേ?
അതെന്താ?
എന്താടാ പൈസ ഇല്ലേ?
കാര്യം ഞാനൊരു സ്റ്റാർ അല്ലേ ബ്രോ.
ഈ നിലവാരത്തിലുള്ള മാർക്കറ്റിംഗ് ആണെങ്കിൽ ഒരു പ്രതീക്ഷയും വേണ്ട.
എന്റെ പ്രതീക്ഷ ഉണ്ടല്ലോ ടെക്നിക്കൽ ക്രൂല. ഡയറക്ടർ മനു സ്വരാജ്, ബേസിൽ ജോസഫിന്റെ അസോസിയേറ്റ്, DOP Anoop Moothedath,
Music Rajesh Murukesan, Premam.
Editor Nitin Arun, എല്ലാം ഹിറ്റ് പടം.
പിന്നെ ഫ്രൈഡേ ഫിലിം ഹൗസ് പ്രൊഡക്ഷൻ, അതുകൊണ്ടാണ് ഞാൻ ഡേറ്റ് കൊടുത്തത്.
അത് വർക്കാണ്. ഇതൊക്കെ വെച്ച് നമുക്കൊരു കാച്ചൻ കാച്ചിയാലാ.
എടാ ഇത് കൊള്ളാം, പക്ഷെ ഇതിന്റെ കൂടെ കുറച്ച് out of the box ideas കൂടെ വേണം. കിട്ടിയാ?
ഇല്ല, ഇവിടെ ഇരുന്ന് ആലോചിച്ച് എന്താ ഔട്ട് ഓഫ് the box idea ഇട്ടാണ്. ഞാൻ ആദ്യം ബോക്സിൽ നിന്ന് പുറത്തിറങ്ങട്ടെ, നിങ്ങൾ ആലോചിച്ചിരിക്കും. I will be back with some out of the box ideas guys. പോരാ.
ഭ്രാന്താണ്.
ഏയ് ക്രിസ്മസ് സ്റ്റാർ, പോയി മുന്ന് ചായ ഇട്ട്.
എടി ഞാൻ ശരിക്കും സ്റ്റാറാണ്. എന്ത്, ഞാൻ അണ്ടർ കവറിലാണ്. Under cover star, family star, ഫാലിമി.
ഫാമിലീസോ?
നല്ല ശകുനം.
പേടിക്കണ്ട, ഞാൻ സ്റ്റാറല്ലേ, ഇപ്പൊ കത്തും.
കത്തിക്ക്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.